എല്ലാവർക്കും നമസ്കാരം. അപ്പാനി ശരത്ത് പുറത്തു പോയി പുറത്തായി എന്നുള്ളൊരു സംസാരം കരക്കമ്പിയിൽ നടക്കുന്നുണ്ട്. ഇനി ഒരുപക്ഷെ അവനായാണ് പോയതെങ്കിൽ വളരെ നല്ല തീരുമാനം. അവൻ ഒരു ക്വാളിറ്റി ഇല്ലാതെ അവിടെ നിൽക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരുത്തൻ തന്നെയാണ്. അതുകൊണ്ട് അപ്പാനി ശരത്ത് പോയാൽ ഉറപ്പായിട്ടും നല്ലൊരു എവിക്ഷൻ തന്നെയാണെന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. അപ്പാനി ശരത്ത് പോകണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, ചാനൽ ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബും ചെയ്യുക. ഇനി നമ്മുടെ മെയിൻ വിഷയം അതൊന്നുമല്ല, ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അനുമോളെ നിർത്തി പൊരിക്കുന്ന സാധനം, ഗിസേലിന്റെ ആര്യന്റെ കേസ്, ഉമ്മോച്ച കേസ്, അനുമോള് കണ്ടെന്ന് പറഞ്ഞതിനെ പറ്റിയിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഉളുപ്പില്ല എന്നുള്ള രീതിയിലാണ് ഈ ലാലേട്ടൻ അനുമോളടുത്ത് ചോദിക്കുന്നത്. ആ ചോദ്യം എന്തുകൊണ്ട് ഇനി മറ്റുള്ള രണ്ട് ടീമിന്റെ അടുത്തും കൂടി ചോദിക്കാനുണ്ട്, അതും ഞാനിപ്പോ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ആദ്യം ആ പ്രൊമോ ഒന്ന് കണ്ടു നോക്കാം.
അനുമോൾ, നിനക്ക് നാണുണ്ടോ? എന്താ
നിങ്ങൾക്ക് നാണമുണ്ടോ എന്നാണ് ലാലേട്ടന്റെ ഫസ്റ്റ് ചോദ്യം. അനുമോൾ, നിങ്ങൾക്ക് നാണമുണ്ടോ എന്ന് പറഞ്ഞും കൊണ്ടാണ് ചോദിക്കുന്നത്. സദാചാരം എന്നുള്ള ടൈപ്പിലാണ് ഈ അനുമോൾ സംസാരിച്ചിട്ടുള്ള കാര്യത്തിന് ലാലേട്ടൻ പറഞ്ഞു വെക്കുന്നത്. നിക്ക് നിക്ക് നിക്ക്
കാണിക്കുന്നത്? ഏ, ഇതൊരു ഷോ അല്ലേ? ഞങ്ങൾക്കൊരു
ഇതൊരു ഷോയിൽ ഞങ്ങൾക്കൊരു റെപ്യൂട്ടേഷൻ ഇല്ലേ എന്നൊക്കെ വെച്ചിട്ട് പറഞ്ഞിട്ടൊക്കെയാണ് ലാലേട്ടൻ പറയുന്നത്.
റെപ്യൂട്ടേഷൻ ഇല്ലേ? ഋഷി, നിങ്ങൾ എന്തിനാ വന്നിരിക്കുന്നത് ഇവിടെ? മസ്താനി, കണ്ണോട്ട് നോക്കണ്ട, എന്റെ അടുത്ത് നോക്കി സംസാരിക്കണം. ശരി അനുമോൾ, ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം അനുമോൾ എങ്ങനെയാണ് കാണുന്നത്?
അതെനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടു.
അതെങ്ങനെ അറിയില്ലെന്ന് പറയുന്ന തോന്നിയവാസം പറഞ്ഞിട്ട്.
ഓ തീ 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 ലാലേട്ടൻ തീ, promo is not a promise എന്നാണ്. പക്ഷെ ഈ തീ എപ്പിസോഡിലോട്ട് വരുമ്പോ എല്ലാവരുടെ കാണണം, എനിക്കതേ പറയാനുള്ളൂ. കാരണം ഞങ്ങൾ ആരും കാണാത്ത കാര്യം അനുമോൾ എങ്ങനെ കണ്ടു എന്ന് പറയുന്നു എന്നുള്ള കാര്യം ചോദിച്ചപ്പോ അനുമോളെ പറയുന്നത് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ടെന്നായിരിക്കും. മേ ബി നമുക്ക് ഫുൾ എപ്പിസോഡ് വന്നിട്ട് തന്നെ ഇതിന്റെ മൊത്തം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റും. പക്ഷെ അതിനു മുന്നേ എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ബാക്കി
ബിഗ് ബോസ് മലയാളം.
ഓക്കെ, നമ്മൾ നേരത്തെ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പക്ഷേ ലാലേട്ടൻ വന്നിട്ട് അനുമോളെ എടുത്തിട്ട് പൊരിച്ചടുക്കി വറുത്തരച്ചിട്ട് പോകുമെന്നുള്ളൊരു കാര്യം നമ്മൾ ഒട്ടുമിക്ക പേരും നേരത്തെ പ്രെഡിക്റ്റ് ചെയ്ത് സംസാരിച്ചിട്ടുള്ള കേസ് തന്നെയായിരുന്നു. എനിക്ക് ഈ സമയത്ത് പറയാനുള്ള ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അനുമോൾ സദാചാര ഓളിയാണല്ലോ, അല്ലെങ്കിൽ അമ്മായി മൈൻഡ് ആണല്ലോ, ഈ പറഞ്ഞ നമ്മളെല്ലാവരും അമ്മാവന്മാരാണല്ലോ. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞാനൊരു കാര്യം ചോദിക്കാം. അതായത് അനുമോൾ ഉമ്മ വെച്ചത് കണ്ടു എന്ന് പറഞ്ഞതാണ് ഇത്രയും വലിയ വിഷയമായതും അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ലാലേട്ടൻ ഇങ്ങനത്തെ ചോദ്യം അടക്കം ചോദിച്ച് നിർത്തി പൊരിക്കുന്നത്. അപ്പൊ ഞാൻ മറ്റൊരു ചോദ്യം ചോദിക്കാം. അതായത് ആര്യൻ ബിന്നി അടങ്ങുന്ന ടീമുകൾ എല്ലാവരും കൂടി ഇരുന്നും കൊണ്ട് ബിന്നി അവിടെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി നിങ്ങൾ എല്ലാവരും ഓർക്കുന്നോ? ഞാൻ ആ വീഡിയോ അടക്കം റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. അതായത് ലൈവിൽ ഇരുന്നിട്ട് ആര്യന്റെ അടുത്ത് പറയുകയാണ്, നിന്നെ അവളന്ന് കെട്ടിപ്പിടിച്ചത് മറ്റേ ഇന്റൻഷനിലാണ്, അതായത് കാമത്തിന്റെ വെറിയുടെ ഇന്റൻഷനിലാണ് നിന്നെ കെട്ടിപ്പിടിച്ചതെന്നുള്ള കാര്യം നീ വരുത്തി തീർക്കണം, പറയണം എന്നുള്ള രീതിയിലാക്കണം. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിനടക്കം തുലയ്ക്കുന്ന സ്റ്റേറ്റ്മെന്റും അതുപോലെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് സദാചാരമാകില്ല എന്നുള്ള ഒരു ചോദ്യവും കൂടിയാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇവിടെ ഈ എപ്പിസോഡ് വരുന്ന സമയത്ത് അനുമോളെ മാത്രം ലാലേട്ടൻ ഈ ഒരു കാര്യം പറഞ്ഞ് നിർത്തി പൊരിക്കുകയാണെങ്കിൽ എനിക്ക് ഈ ഒരു സംഭവം ഫെയർ ആയിട്ട് തോന്നുന്നില്ല. അതുപോലെ ഈ ഒരു എയ്റ്റീൻ പ്ലസ് ഷോ അല്ല ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്, സിക്സ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കുന്ന ഷോയാണ്. ആ ഷോയ്ക്കകത്ത് നടക്കുന്നത് ഇമാതിരി പരിപാടിയാണെങ്കിൽ പ്രതികരിക്കുന്നതിൽ എനിക്കൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. അതുപോലെ വേറൊരു കേസ് പറയുകയാണെങ്കിൽ ഇവിടെ അനുമോള് ഉമ്മ വെച്ചത് കണ്ടു എന്ന് തീർത്തും പറയുന്നുണ്ട്. അത് ഇനിയിപ്പോ അല്ലെന്നോ ആണെന്നോ തെളിയിക്കാനായിട്ട് വീഡിയോ ക്ലിപ്പ് ഇട്ട് ബിഗ് ബോസ് പ്രദർശിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ കൂടി തന്നെ ബിഗ് ബോസ് അത് പുറത്തു വിടാൻ ചാൻസ് കുറവായിരിക്കും. ഇനി ഇതിന്റെ പേരിൽ ഒരു സംസാരം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അനുമോളെ നിർത്തിപ്പൊരിച്ച് വറുത്തരച്ച് അലക്കി ആ ഒരു കേസ് അവിടെ ക്ലോസ് ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഇനിയിപ്പോ അനുമോളെ പുറത്താക്കാനോ പറഞ്ഞു വിടാനോ ഒന്നും പോകുന്നില്ല. പകരം അനുമോളെ നിർത്തിപ്പൊരിച്ച് നല്ലോണം വറുത്തരച്ചിട്ടായിരിക്കും ഈ ഒരു സംഭവം ക്ലോസ് ചെയ്യുന്നത്. അതിനുശേഷം ലാലേട്ടൻ ഈ പറഞ്ഞതുപോലെ ആര്യനെ അനുമോള് കെട്ടിപ്പിടിച്ചത് മറ്റേ ഇന്റൻഷനിലാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്ന ബിന്നി അടക്കം ചോദ്യം ചെയ്യുമോ? അതുപോലെ ഇന്ന് രാവിലെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഈ ബിന്നി വന്നിരുന്നിട്ട് രണ ഫാത്തിമ എടുത്ത് പറയുന്നൊരു കേസുണ്ടായിരുന്നു. അത് മറ്റേ പിടിയേക്കാവും പിടിക്കുന്നത് കണ്ടു എന്നുള്ള രീതിയിൽ ബിന്നി പറയുന്നുണ്ട്. ആ കേസ് അടക്കം ലാലേട്ടൻ ചോദ്യം ചെയ്യുമോ? ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എന്റെ ഊഹം ശരിയാണെങ്കിൽ ഈ എപ്പിസോഡിൽ ലാലേട്ടൻ വറുത്തരയ്ക്കും, അനുമോളൊക്കെ എടുത്തലക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രൊമോയിൽ തന്നെ നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ ഇവിടെ കിട്ടും. പക്ഷെ ഈ എപ്പിസോഡ് തീരുന്ന ലാസ്റ്റ് ഘട്ടത്തിൽ ഈ അനുമോള് കരഞ്ഞ് തീർത്ത് ആ ഒരു സെറ്റപ്പിലായിരിക്കും എപ്പിസോഡ് തീരുന്നത്. പക്ഷേ അവിടെ മുങ്ങിപ്പോകുന്ന കുറെ കാര്യങ്ങളുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ മസ്താനെ നിർത്തി വറുത്തരച്ച് പൊരിച്ചിട്ടക്കുന്നുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മസ്താനെ മിക്കവാറും നിർത്തി പൊരിക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും കാണുന്നുണ്ടെന്ന്. ഞാൻ കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. ഞാൻ കണ്ടതാ, ഞാനേ കണ്ടോളൂ, ക്യാമറയ്ക്ക് തെറ്റു പറ്റിയതാ ലാലേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളെ കളിയാക്കിയും കമന്റ്സ് വരുന്നുണ്ട്. ഇങ്ങനെ അനുമോളും ലാലേട്ടനും ഫയർ ആകുമെന്ന് തന്നെ തോന്നിയവർ ഉണ്ടോ? സത്യം, ഞാൻ നേരത്തെ പ്രെഡിക്ട് ചെയ്ത് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാലേട്ടൻ മിക്കവാറും വീക്കെൻഡിൽ വന്നിട്ട് ഈ കേസിൽ അനുമോളെ നിർത്തി പൊരിച്ച് വറുത്തരയ്ക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും കാണുന്നുണ്ടെന്ന്. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇത് നേരത്തെ പ്രതീക്ഷിച്ചവരുണ്ടോ? സീരിയസ്ലി ഞാനും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ സ്വപ്നം കണ്ട ലാലേട്ടൻ, എല്ലാത്തിനും ഇന്ന് കിട്ടും. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ ഇത്രയും ഫയർ ആകുന്നത് എനിക്ക് തോന്നുന്നു സീസൺ ത്രീക്ക് ശേഷം എങ്ങാണ്ടാണെന്ന് തോന്നുന്നു അല്ലെ? അതിന്റെ ഇടയിൽ ഇത്രയും ഫയറായി ഞാനും കണ്ടിട്ടില്ല. കഴിഞ്ഞ സീസണിലോ അതിന്റെ മുന്നേ ഉള്ള സീസണിലോ അത്രയ്ക്ക് ഫയറായിട്ട് ലാലേട്ടൻ സംസാരിക്കുന്ന ഒന്നും എന്റെ ഓർമ്മയിലില്ല. ഓക്കെ, ഈ സീസണിൽ അതിനുശേഷമാണ് ഈ സീസണിൽ ഇത്രയും ഫയറായിട്ട് ലാലേട്ടൻ സംസാരിക്കുന്നത്. ഓക്കെ, വെൽ ഡൺ ലാലേട്ട, come on everybody. No P R can fix this now, congrats Asianet for taking the right action എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ ലവ് ഒക്കെ ഇട്ടിട്ട് അനുമോൾക്ക് അർഹിച്ചത് കിട്ടി. അനിയൻ മിഥുനെ ഏറിൽ പറത്തി വിട്ടത് ശേഷം ലാലേട്ടൻ ഇത്രയും ഫയറായ വേറെ എപ്പിസോഡ് ഇല്ല. ഓ, അനിയൻ മിഥുനെയൊക്കെ അന്ന് പറത്തി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ശരിയാണ്, അതെനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്. പ്രൊമോ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് കണ്ടവരുണ്ടോ? ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. പ്രൊമോ കൊള്ളാം, എന്നിട്ട് എപ്പിസോഡ് വെറും കാറ്റാകരുത്. അതായത് promo is not a promise എന്നാണല്ലോ, അതുകൊണ്ട് തന്നെ എപ്പിസോഡിൽ വരുമ്പോൾ ഇത് വെറും കാറ്റാകും എന്നുള്ള രീതിയിൽ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല.
എനിക്കങ്ങനെ എപ്പിസോഡ് വെറും കാറ്റായിട്ട് പോകുന്നു തോന്നുന്നില്ല. അനുമോളെ ഇന്ന് നിർത്തി പൊരിക്കും. പ്രത്യേകിച്ച് സദാചാര കണ്ണുകൊണ്ട് കണ്ട് തന്നെ അനുമോളെ ഒരു കുലസ്ത്രീയാക്കി വാഴ്ത്തപ്പെട്ടുകൊണ്ട് ഇന്ന് നിർത്തി പൊരിക്കും. പൊരിച്ചടുക്കിയിട്ട് എല്ലാം അനുമോളെ തലയിലാക്കി വെച്ചിട്ട് അനുമോളെ പിടിച്ചിരുത്തുമെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. ഇവിടെ ഉമ്മ വെച്ച വീഡിയോ ഞാനും കണ്ടിട്ടില്ല. അനുമോള് കണ്ടു എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് കള്ളം പറയേണ്ട കേസില്ല. ഇനി ആ ഉമ്മ വെച്ച വീഡിയോ ഉണ്ടെങ്കിൽ തന്നെ ബിഗ് ബോസ് എന്തായാലും പ്ലേ ചെയ്ത് കാണിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതുപോലെ അനുമോളെ ഇന്ന് നിർത്തി വറുത്തരച്ചിട്ട് അടിച്ചമർത്തി അങ്ങ് ഇരുത്തും. പ്രത്യേകിച്ച് അത് എപ്പിസോഡിലോ ലൈവിലോ വന്നിട്ടില്ല ഈ ഉമ്മ വയ്ക്കുന്ന വീഡിയോ. അത് അനുമോൾ മാത്രം കണ്ടു എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ആകെ കണ്ടത് പുതപ്പിന്റെ അടിയിലെ കുൽസിതങ്ങളാണ്. അത് നമ്മൾ തുറന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പൗസ് ചെയ്ത് പൗസ് ചെയ്ത് ഓരോ കാര്യങ്ങളും കൃ കൃത്യമായിട്ട് പുതപ്പിന്റെ അടിയിൽ നടന്നതിന്റെ ആ പുതപ്പ് ഒരുമിച്ച് പിടിച്ച് ജോയിൻ ചെയ്തിട്ട് കിടക്കുന്നതെല്ലാം അടക്കം നമ്മൾ കാണിച്ചു തന്നതാണ്. അപ്പോഴും നിങ്ങൾ പറയും നമ്മൾ സദാചാര ഓളിയാണ്, അല്ലെങ്കിൽ കുലസ്ത്രീ കുലസ്ത്രീയൻ പുരുഷൻ കുലപുരുഷൻ മറ്റേതാണ് അമ്മാവനാണ് അമ്മായിയാണെന്നൊക്കെ പറയും. അപ്പോഴും ഞാൻ പറയുന്ന ഒരു കേസ്, എടാ ഈ കുൽസിതങ്ങളൊക്കെ കാണിക്കുന്നത് ഇങ്ങനത്തെ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയിലല്ല. നീയൊക്കെ വീടുകളിൽ പോയിട്ട് കാണിക്കും, ഇതേ ഞാനിപ്പോഴും അപ്പോഴും പറയുന്നുള്ളൂ. അല്ലാണ്ട് ഈ ഒരു ഷോയിൽ തന്നെ നൂറ് ദിവസം കഴപ്പ് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ എനിക്ക് ഒന്നും പറയാനില്ല, വെറും പുച്ഛം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ സീസൺ ജബ്രി കോമ്പകളെ വിമർശിച്ച എല്ലാവരും ഇപ്രാവശ്യം ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന കാണുമ്പോൾ എനിക്കെന്തോ പുച്ഛം മാത്രമാണ് തോന്നുന്നത്. ലാലേട്ടൻ അടക്കം വന്നിട്ട് അനുമോളെ തലയിലാക്കി എല്ലാം വറുത്തരയ്ക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഉറപ്പായിട്ടും ലാലേട്ടൻ ഈ എപ്പിസോഡിൽ ഈ ഒരു വിഷയം ചോദിക്കണം. അതായത് അനുമോളുടെ നെഞ്ചത്ത് കൊണ്ടുവയ്ക്കണം ആര്യനെ കെട്ടിപ്പിടിച്ചത് അനുമോൾ മറ്റേ ഉദ്ദേശത്തിലൂടെയാണെന്ന്. അതപ്പം മറ്റേ വർത്തമാനമല്ലേ? അതിനെയും കൂടി ലാലേട്ടൻ ചോദ്യം ചെയ്തില്ലെങ്കിൽ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഞാനത് നേരത്തെ പറയാം, അത് ചോദ്യം ചെയ്താൽ ഓക്കെയാണ്. ഇത്രയും കലിപ്പായി ലാലേട്ടനെ കണ്ടിട്ടില്ല, വേറെ ഒന്നിനും വേണ്ടിയും ഇത്രയും കാത്തിരുന്നിട്ടില്ല. ഒന്നിനു മാത്രം അത് ലാലേട്ടന്റെ വരവിന് അവരെ പൊരിക്കുന്നത് കാണാനും. സത്യം പറഞ്ഞാൽ ലാലേട്ടന്റെ എപ്പിസോഡ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ലാലേട്ടന്റെ എപ്പിസോഡിൽ വന്നിട്ട് എന്തൊക്കെ പൊരിക്കും, എന്തൊക്കെ എടുത്തലക്കും എന്നുള്ളൊരു കാഴ്ച കാണാൻ തന്നെയാണ് ഞാനും ഇരിക്കുന്നത്. പക്ഷെ ഈ ഒരു കേസിൽ എനിക്ക് ഫെയറായിട്ട് തോന്നുന്നില്ല. തോന്നുന്നില്ല എന്ന് പറയുന്നതിന്റെ കാരണം രണ്ട് വീഡിയോ ക്ലിപ്പുണ്ട്. അതിൽ ഉമ്മയ്ക്കും നമ്മൾ ആരും കണ്ടിട്ടില്ല. പക്ഷെ അത് അനുമോള് കണ്ടു എന്ന് പറഞ്ഞു. അവർക്ക് കള്ളം പറയേണ്ട കാര്യമുള്ളതായിട്ടും എനിക്ക് തോന്നുന്നില്ല. പിന്നെ രണ്ട് വീഡിയോ ക്ലിപ്പിലും അവർ തമ്മിലുള്ള ബന്ധം അത്ര ഫെയർ ആയിട്ട് എനിക്കും തോന്നുന്നില്ല. വീഡിയോ പോസ്റ്റ് ചെയ്ത് അട്ടക്കം നമ്മൾ കാണിച്ചാണ്. ഞാൻ ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നു, യോജിക്കുന്നുമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പ്രേക്ഷകർ കുറെ പേര് അനുമോൾക്കെതിരായി തിരിഞ്ഞത് കൊണ്ടും അനുമോളെ കുലസ്ത്രീയാക്കി വാഴ്ത്തപ്പെട്ടത് കൊണ്ടും ഒരു പക്ഷേ ഷോ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ട് അനുമോളെ അടിച്ചമർത്തിരുത്തിയിട്ടുള്ള ഒരു പരിപാടി ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. ഇതിനുശേഷം അനുമോൾ സിമ്പതി വോട്ട് കൂടുന്നതാണ്. സാറ്റിസ്ഫാക്ഷൻ ഇന്നത്തെ എപ്പിസോഡ് പൊളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് രീതിയിൽ ലാലേട്ടൻ സപ്പോർട്ട് ചെയ്ത് ലാലേട്ടൻ വിമർശിച്ചും കമന്റ് ബോക്സിൽ കമന്റ് ഉണ്ട്. അതുപോലെ വേറൊരു കാര്യം അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു, രേണുസുധി സ്വന്തമായിട്ട് ഇറങ്ങിപ്പോയെന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല അതിന്റെയൊക്കെ വാസ്തവം എത്രത്തോളം സത്യമുണ്ടോ ഇല്ലേ എന്നൊന്നും ഒരു പിടിയുമില്ല. പക്ഷെ ഈ പ്രൊമോ കത്തിയ പ്രൊമോയാണ്. ഇതിന് മുന്നേ ഒരു പ്രൊമോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ലാലേട്ടൻ പറയുന്ന, അതായത് ലാലേട്ടൻ അവിടെ ഇരുന്നും കൊണ്ടുള്ള ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. സദാചാര കേസുകൾ അതിനെ ഇതിനെയൊക്കെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കുമെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതിനുശേഷം വന്ന പ്രൊമോ ആണ് ഈ പ്രൊമോ. അതിലാണ് അനുമോളെ നിർത്തി പൊരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ മറ്റവനെ എടുത്തിട്ട് അലക്കുന്നുണ്ട്, വൈൽഡ് കാർഡിൽ വന്നില്ല ജിഷിൻ, അവനെ എടുത്തിട്ട് അലക്കുന്നുണ്ട്. പിന്നെ ഗിസേലിനും എന്തോ ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ മസ്താനിയെ എടുത്ത് അലക്കുന്നുണ്ട്. മൊത്തത്തിൽ അടപടലം തേച്ചൊട്ടിച്ച് വലിച്ചു കീറി പൊളന്ന് വെച്ചിട്ടുള്ള എപ്പിസോഡ് ആയിരിക്കണം ഇന്നത്തെ promo. Is not a promise ആണെങ്കിലും ഈ പ്രൊമോയിൽ എന്തൊക്കെയോ പ്രോമിസ് ജനങ്ങളിലേക്ക് തരുന്നത് പോലെ ഒരു ഫീലിംഗ് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ശൈത്യ അല്ല എവിക്റ്റ് ആയത്, അപ്പാനി ശരത്താണ് എവിക്റ്റ് ആയതെന്നും പറയുന്നുണ്ട്. ഇതിലൊക്കെ എത്രത്തോളം സത്യം ഉണ്ടെന്നും അറിയത്തില്ല. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും റൂമേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എപ്പിസോഡ് നിന്ന് കത്താനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ തന്നെ ഈ ഒരു വീഡിയോ തന്നെ മില്യൺ വ്യൂ ഒക്കെ അടിച്ച് പോകുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അത്രയ്ക്ക് കിടന്ന് കറങ്ങുക, അത്രയ്ക്ക് ഷെയർ പോവുക, ഭയങ്കര സെറ്റപ്പായിട്ട് മാറുകയാണ്. ഇതിന്ന് കത്തും, കേരളം കത്തും എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ഒരു എപ്പിസോഡ് മിക്കവാറും കത്തും. എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന് കാണാനുള്ള പോസിബിലിറ്റിയും വളരെയധികം കൂടുതലാണ്. ഹോട്ട്സ്റ്റാറിലൊക്കെ ഇന്ന് ടി ആർ പി കാണിച്ച് മേളിൽ നിൽക്കും എന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.